നിർധനർക്ക് കൈത്താങ്ങായി സ്നേഹവീട് പദ്ധതി. അറയ്ക്കപ്പടി ജയഭാരത് കോളേജ് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീട് പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നടന്നു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി അറയ്ക്കപ്പടി ജയഭാരത് കോളേജിന്റെ നേതൃത്വത്തിൽ നിർധനരായവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീട് പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു. കുമ്പനോടുള്ള ഒരു നിർധന കുടുംബത്തിനാണ് ഒന്നാം ഘട്ടത്തിൽ വീട് നൽകിയത്.
Really appreciate. ഒരു വീട് ഓൾറെഡി നൽകി കഴിഞ്ഞു എന്ന് പറയുന്നു. ഇതേ രണ്ടാമത്തെ വീടിനുള്ള പരിപാടിയാണ്. അതും അടിപൊളി വീട്, രണ്ട് നിലയൊക്കെയാണോ? ആ, തീർച്ചയായിട്ടും പല കോളേജുകളിൽ ഞാൻ പോയിട്ടുണ്ട്. നൂറുകണക്കിന് കോളേജുകളിൽ പലയിടത്തും ആ, അവരുടെ കച്ചവടം അല്ലെങ്കിൽ അത് മാത്രമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഒരു റിയൽ ചാരിറ്റി സർവീസിന്റെ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. മുമ്പും ഞാൻ വന്നപ്പോൾ പല പല പ്രവർത്തനങ്ങളൊക്കെ ഈ കോളേജ് ചെയ്തിട്ടുണ്ട്. സമൂഹത്തിന് വേണ്ടുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് വലിയ നല്ലൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ സൈഡിൽ നിന്നും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നതായിരിക്കും.
Trust chairman A M Kareem, principal doctor Shameer K Muhammad എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി.
ജയഭാരതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമുള്ള വാർത്തയുണ്ട്. ജയഭാരത് കഴിഞ്ഞ വർഷത്തിൽ ഞങ്ങൾ ഒരു വീട് ഉണ്ടാക്കി കൊടുത്തു. ഈ കൊല്ലം ഞങ്ങൾ രണ്ടാമത്തെ വീട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. അത് ആ, ബോഷയുടെ സഹായ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
News bureau, Vengola.